Luke സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യം നമുക്കറിയാവുന്ന ഉപമയാണ്, സമറിയാക്കാരന്റെ ഉപമ. ഈ ഉപമ വായിക്കുമ്പോൾ ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഉൽപ്പത്തിയുടെ ഒരു ഉൽപ്പത്തി ഗ്രന്ഥത്തിലെ ഒരു വാക്യമാണ്. ഉൽപ്പത്തിയുടെ ഗ്രന്ഥം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: ദൈവം ഏദൻ തോട്ടം മനുഷ്യർക്ക് നൽകിയപ്പോൾ അവന് അവന് കൊടുത്ത രണ്ട് ഉത്തരവാദിത്വം ഇതാണ്: ശുശ്രൂഷിക്കുക, സംരക്ഷിക്കുക. ഈ ഒരു കാര്യം തന്നെയാണ് ഈ ഉപമയിൽ നമുക്ക് കാണാൻ സാധിക്കുക. ശുശ്രൂഷിക്കുവാനും സംരക്ഷിക്കുവാനും വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. എല്ലാവരും സമറിയാക്കാരനായി മാറുക, കരുണയുള്ള സമറിയാക്കാരനായി മാറുക. ഈ സമറിയാക്കാരൻ ചെയ്തതും ഇത് തന്നെയല്ലേ? ആ അർത്ഥപ്രാണനാക്കി കള്ളന്മാർ ഉപേക്ഷിച്ച് കളഞ്ഞ ആ യാത്രികനെ ശുശ്രൂഷിക്കുകയും അവനെ സംരക്ഷിക്കുകയുമാണ് ചെയ്തത്. നമ്മുടെ ജീവിതത്തിലും ചെയ്യേണ്ട രണ്ട് വലിയ ഉത്തരവാദിത്വം ഇത് തന്നെയാണ്. ശുശ്രൂഷിക്കുവാനും മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും അവനെ കഴിയുന്നത്രേ അവനെ സംരക്ഷിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ സംരക്ഷിക്കുമ്പോൾ ദൈവം നമ്മളോട് കരുണ കാണിക്കുന്ന ദൈവമായിട്ട് മാറും. ഏദൻ തോട്ടം നമുക്ക് നൽകിയ ദൈവം ആവശ്യപ്പെടുന്നതും ഇത് തന്നെയാണ്. ഏദൻ തോട്ടം പലതുമാകാം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബമാകാം, വ്യക്തികളാകാം, പലതുമാകാം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലി സ്ഥലം പോലും ആകാം നമ്മുടെ ഏദൻ തോട്ടം. ഈ ഏദൻ തോട്ടത്തെ എന്ത് ചെയ്യണമാണ് നമ്മൾ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്? ശുശ്രൂഷിക്കുക, സംരക്ഷിക്കുക. അതുകൊണ്ട് ശുശ്രൂഷിക്കാനും സംരക്ഷിക്കാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.